യാതൊരു തരത്തിലുള്ള ആശങ്കയും വേണ്ടതില്ല ആശങ്കപ്പെടുത്തുന്ന വാർത്തകളോ പ്രചരണങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട് നടത്തരുത് എന്നുള്ളതും അഭ്യർത്ഥിക്കുകയാണ് അപ്പോൾ നിങ്ങൾക്കേവർക്കും അറിയുന്നത് പോലെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മലപ്പുറം ജില്ലയിൽ എംപോക്സ് ലക്ഷണങ്ങളുമായി ഒരു വിദേശ രാജ്യത്ത് നിന്ന് ഇവിടെ എത്തിയ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു ആ രോഗം സ്ഥിരീകരിച്ചതിന് ശേഷം ഈ ക്ലേഡ് ഏതാണ് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ട് ഏത് വകഭേദത്തിലുള്ളതാണ് എന്നുള്ളതറിയുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന ഞാൻ പറഞ്ഞിരുന്നു ആ പരിശോധന നടത്തി അപ്പോൾ പരിശോധന നടത്തി ഇവിടെയും നമ്മൾ നടത്തി ഐ എ വിയിൽ നടത്തി അതോടൊപ്പം തന്നെ എൻ ഐ വിയിലും നടത്തി ആ പരിശോധനയിൽ അത് ക്ലേഡ് വൺ ബി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഇതില് നമ്മൾ കാണേണ്ടത് ഇത് മറ്റൊരു രാജ്യത്ത് നിന്ന് ഇവിടെ എത്തിയ വ്യക്തിയാണ് പക്ഷെ ക്ലേഡ് വൺ ബി സ്ഥിരീകരിച്ചിട്ടുള്ളത് മൂന്ന് ഇടങ്ങളിൽ മാത്രം കോങ്കോ തീർച്ചയായിട്ടും സ്വീഡൻ തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിൽ മാത്രമാണ് അപ്പം സ്വീഡനിലും തായ്ലൻഡിലും സ്ഥിരീകരിച്ചിരിക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വന്നവരിലാണ് സ്വീഡനിൽ എംപോക്സ് കണ്ട് പരിശോധിച്ചപ്പോൾ ഈ വകഭേദമാണെന്നുള്ളത് കണ്ടെത്തിയത് തായ്ലൻഡിലെ രണ്ട് കേസുകളും ഇതേപോലെയാണ് കണ്ടെത്തിയത് അതായത് സ്വീഡനിലെ ഒരു കേസും തായ്ലൻഡിലെ രണ്ട് കേസും മാത്രമേ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറത്ത് ക്ലെയിഡ് വൺ ബി കണ്ടെത്തിയിട്ടുള്ളൂ അപ്പൊ ഇത് നമ്മൾ കണ്ടെത്തിയതിൻ്റെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കേരളത്തിൽ ഇത് പരിശോധിക്കുന്നു ആ പരിശോധനയുടെ തുടർച്ചയായിട്ടുള്ള ജനിതക പരിശോധനകൾ നടത്തുന്നതിന്റെ ഫലമായി നമ്മൾ കണ്ടെത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പോൾ അതിതാണ് അത് കേരളത്തിന്റെ ഒരു ആരോഗ്യ രംഗത്തിന്റെ മികവായി കൂടി അതിനെ കണക്കിൽ ആക്കണം കണക്കിലെടുക്കണം എന്നുള്ളത് തന്നെയാണ് അതല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറത്ത് രണ്ട് രാജ്യങ്ങളിൽ മാത്രം സ്വീഡനിലും തായ്ലൻഡിലും മാത്രം കണ്ടെത്തിയിട്ടുള്ള ഈ വകഭേദം നമ്മുടെ ഇവിടെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്തൊരു പൊതുജനാരോഗ്യ ഇൻട്രസ്റ്റ് ഉള്ളൊരു വിഷയമാണത് അപ്പോൾ അത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിപ്പ ഈ അവസാന കേസ് തന്നെ ഒരാൾ ഒരു വ്യക്തി മരിച്ചു ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് സംശയിച്ചു ബ്ലീഡിങ് ഉണ്ടായിരുന്നത് കൊണ്ട് ഡെങ്കി സംശയിച്ചു പക്ഷെ മരണശേഷം നമ്മുടെ പൊതുജനാരോഗ്യ പ്രവർത്തകർക്ക് സിസ്റ്റത്തിലൂടെ ഡി എസ് ഒ ഉൾപ്പെടെ അവിടുത്തെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ അവർക്കുണ്ടായിരുന്ന സംശയത്തിൽ നിന്നാണ് നിപ്പ പരിശോധിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദയവായി യാതൊരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല ആശങ്കപ്പെടുത്തുന്ന പ്രചരണങ്ങളും നടത്തരുത് എന്നുള്ളത് അഭ്യർത്ഥിക്കുന്നു രണ്ടാമത്തെ കാര്യം ഇതുമായി ബന്ധപ്പെട്ടിട്ട് സ്വീകരിക്കാവുന്ന എല്ലാ നടപടികളും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്